പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയ ഇന്ന് എല്ലാ നിലയ്ക്കും സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു മൊബൈൽ ഉണ്ട് എങ്കിൽ എല്ലാവർക്കും അവരവർക്ക് ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള കണ്ടന്റുകൾ ഇട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സിലുള്ളതൊക്കെ അവർക്ക് പുറത്തു പറയാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അത് ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും അല്ലെങ്കിൽ യൂട്യൂബ്, മറ്റുള്ള ഏത് സോഷ്യൽ മീഡിയ സംവിധാനം ആണെങ്കിലും. പക്ഷെ നമ്മൾ ഈ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ ഇടുന്ന കണ്ടന്റുകൾ, നമ്മളിടുന്ന വീഡിയോസുകൾ അത് ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഉപകാരപ്പെടുന്നതാണോ എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അത് പോസ്റ്റ് ചെയ്യേണ്ടത്. ചില ആളുകളുടെയൊക്കെ ചില വീഡിയോസുകളൊക്കെ കാണുമ്പോൾ ഇത് എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നു, അപ്പോൾ ഞാനും ഒന്ന് പോസ്റ്റ് ചെയ്യട്ടെ, എനിക്ക് കുറച്ച് റീച്ച് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇത് കാണുമ്പോൾ എനിക്കതിലൂടെ ഒരു വരുമാനം ലഭിക്കും എന്നൊക്കെയുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണോ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. ഞാനീ പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടാകണം അല്ലെങ്കിൽ ഒരു ഗുണമുണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തിലല്ല പലരും പലതരത്തിലുള്ള വീഡിയോസുകളും പോസ്റ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാവുകയാണ്. അതിൻ്റെ കാരണം, ചില ആളുകളൊക്കെ ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ ഒന്ന് രണ്ട് നല്ല രൂപത്തിലൊക്കെയുള്ള വീഡിയോസുകളൊക്കെ പോസ്റ്റ് ചെയ്യും. പിന്നീട് കണ്ടന്റ് കിട്ടാത്തത് കൊണ്ടാണോ എന്താണെന്നറിയുന്നില്ല, ഈ ആളുകളൊക്കെ പിന്നീട് ചെയ്യുന്ന ഒരു പരിപാടി അവരുടെ ശരീരഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്ന രൂപത്തിലുള്ള വീഡിയോസുകൾ, ഡാൻസുകൾ, അല്ലെങ്കിൽ മറ്റുള്ള രൂപത്തിലുള്ള വീഡിയോസുകളൊക്കെ ചെയ്തുകൊണ്ട് സജീവമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ വീഡിയോസുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ മോശമായ വാക്കുകൾ മാത്രം സംസാരിച്ചു കൊണ്ടുള്ള വീഡിയോസുകളാണ് പലരും പോസ്റ്റ് ചെയ്യുന്നത്. ചിലര് നെഗറ്റീവിലൂടെ ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പരിശ്രമം നടത്തുന്നു. ഇതൊരു ജോലിയായി കാണുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും ഇതൊരു ജോലി എന്നതിന് അപ്പുറം നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രദർശിപ്പിക്കുമ്പോൾ എന്തും കാണിച്ചും എന്തും പ്രവർത്തിച്ചും അതിലൂടെ വരുമാനമുണ്ടാക്കാമെന്ന് ചിന്തിക്കാതെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഞാൻ ഈ സോഷ്യൽ മീഡിയകളിലൂടെ അല്ല എങ്കിൽ മറ്റൊരു രൂപത്തിലുള്ള ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന, തയ്യാറെടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ആ ഒരു ജോലിക്ക് പോകുമ്പോൾ ഞാൻ മോശമായ അല്ലെങ്കിൽ സാംസ്കാരികമായി ഒരു നിലവാരവുമില്ലാത്ത ജോലികൾ ചെയ്യുമോ എന്നുള്ളത് ഒന്ന് ആലോചിച്ചാൽ മതി. പലരും ഇന്ന് പല രൂപത്തിലാണ് വീഡിയോസുകൾ ചെയ്യുന്നത്. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മോശമായ വാക്കുകൾ സംസാരിച്ചുകൊണ്ട്, സ്ത്രീകളാണെങ്കിൽ അവരുടെ നഗ്നതകൾ പുറത്ത് പ്രദർശിപ്പിച്ചുകൊണ്ടും അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഒരുപാട് ആളുകൾ അനുകൂലിച്ചുകൊണ്ടും കുറേ ആളുകൾ പ്രതികൂലിച്ചുകൊണ്ടുമൊക്കെ പോസ്റ്റ് കമൻസുകൾ ഇടുമ്പോൾ അതൊക്കെ ആസ്വദിക്കുന്ന ഒരു വിഭാഗം. ചില ആളുകളൊക്കെ ചില ഇന്റർവ്യൂകൾ നടത്തുമ്പോൾ വന്നിരുന്ന് കരയുകയാണ്, അവരെ ഇന്ന രൂപത്തിൽ ആളുകൾ വിളിക്കുന്നു, മോശമായ വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് അവരെ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവരൊക്കെ ചിന്തിക്കേണ്ടത് അവരിതിനു മുമ്പ് ഇട്ടിരുന്ന അല്ലെങ്കിൽ അവർ സംസാരിച്ചിരുന്ന പോയിന്റുകൾ എന്തൊക്കെയാണ്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്, അവര് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് സംസാരിക്കുമ്പോൾ നാവിനെ അവർ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നോ, നാവിനൊരു കൺട്രോൾ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നോ, അവരുടെ ശരീരഭാഗങ്ങൾക്ക് കൺട്രോൾ കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് എല്ലാവർക്കും താരം ആകണം, എല്ലാ ആളുകൾക്കും സെലിബ്രിറ്റിയായി ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കണം. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിലൂടെ നല്ല ഒരു വരുമാനവും ലഭിക്കണം. പക്ഷേ ഏത് വരുമാനം നിങ്ങൾ ആഗ്രഹിച്ചാലും എന്ത് ജോലി നിങ്ങൾ ചെയ്താലും അത് മാന്യമായ രൂപത്തിലായിരിക്കണം. ജനങ്ങൾക്ക് ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരിക്കണം. അപ്പൊ ചോദിക്കാം, ഞാൻ എനിക്കിഷ്ടമുള്ളത് ഇടും, നിങ്ങൾക്ക് ഉപകാരമില്ലെങ്കിൽ നിങ്ങളത് കാണണ്ട എന്ന ഒരു മുടന്ത ന്യായവുമായിട്ടാണ് ചില ആളുകൾ വരുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പരന്നു കിടക്കുന്ന വേലിക്കെട്ടുകളൊന്നുമില്ലാത്ത ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിലേക്ക് നിങ്ങൾ എന്ത് കൊണ്ടുവന്ന് വെച്ചാലും അതിൻ്റെ സൈഡിലൂടെ പോകുന്ന മുഴുവൻ ആളുകൾക്കും അത് കാണാൻ സാധിക്കുമെന്നുള്ള ഒരു വസ്തുത ഇത്തരത്തിലുള്ള മോശമായ കണ്ടന്റുകളൊക്കെ ഇടുന്ന ആളുകൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതില് ജാതിയും മതവും ഭാഷയും ദേശവും ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും അവർക്ക് പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിപ്പെടാൻ എന്താണ് മാർഗം, അത് മോശമായ മാർഗമാണെങ്കിലും മറ്റുള്ളവന് ബുദ്ധിമുട്ടുണ്ടാകുന്ന മാർഗങ്ങളാണെങ്കിലും അതൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. അതിനൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരണം. ഇല്ല എങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയകളിൽ വന്നിരുന്ന് കരയേണ്ടുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ട്. അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ തുടക്കം മുതലേ നമ്മുടെ മുഴുവൻ കാര്യങ്ങളിലും ചില ശ്രദ്ധകൾ കൊണ്ടുവരണമെന്ന് സാന്ദർഭികമായി നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു.